Congress ഇൽ പിടിമുറുക്കി പോസ്റ്റർ മാഫിയ. ജനഹിതം മനസ്സിലാക്കാതെ ഇനിയും മത്സരിച്ചാൽ പോസ്റ്റർ അടിച്ച് തളർത്തിക്കളയും ഈ മാഫിയ സംഘം. അധികാരം അലങ്കാരമായി കൊണ്ടു നടക്കുന്നവരും അധികാരക്കൊതി മാറാത്തവരുമാണ് ഇവരുടെ പ്രൈം എയിം. മുല്ലപ്പള്ളിക്കും പി ജെ കുര്യനും ശേഷം ഇതാ ലിസ്റ്റിൽ Palakkad D C C president A തങ്കപ്പനും ഇടം പിടിച്ചു കഴിഞ്ഞു. ഡി സി സി ഓഫീസ് പരിസരത്താണ് തങ്കപ്പനെതിരെ പോസ്റ്ററുകൾ മുളയിട്ടത്. സ്വന്തം ഭാര്യ പോലും വോട്ട് ചെയ്യാത്ത തങ്കപ്പന് സീറ്റ് നൽകരുതെന്നാണ് പോസ്റ്ററിലുള്ളത്. കഴിഞ്ഞ ദിവസം പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നിന്നും എ തങ്കപ്പനെ മത്സരിപ്പിക്കണമെന്ന ആവശ്യം Congress ഇലെ ഭൂരിഭാഗം നേതാക്കളും ഉയർത്തിയിരുന്നു. ഇക്കാര്യം കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷിയെ അറിയിക്കുകയും ചെയ്തു. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് തങ്കപ്പനെതിരെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഡി സി സി പ്രസിഡന്റിനെ അധിക്ഷേപിക്കുന്ന വാക്കുകളാണ് പോസ്റ്ററിലുള്ളത്. സാധാരണ വെള്ളപ്പേപ്പറിൽ പേന കൊണ്ടാണ് ഇത് എഴുതിയിരിക്കുന്നത്. പാലക്കാട് മണ്ഡലത്തിൽ പരിഗണിക്കുന്നുണ്ടെന്ന വാർത്തകൾക്ക് പിന്നാലെ തങ്കപ്പനെതിരെ വലിയ രീതിയിൽ വിമർശനവും സൈബർ ആക്രമണവും നടന്നു വരികയാണ്. Congress ഇലെ ഒരു വിഭാഗമാണ് ഇതിന് പിന്നിലെന്നാണ് സൂചന. പാലക്കാട് വീണ്ടും മത്സരിക്കാൻ Rahul Mamkootathil M L A കരുക്കൾ നീക്കുന്നതിനിടെയാണ് A Thankappan മത്സരിക്കണമെന്ന നിലപാട് ജില്ലാ Congress മുന്നോട്ട് വന്നത്. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Congress എം പിമാർക്ക് മത്സരിക്കാൻ അനുമതി നൽകിയേക്കില്ലെന്നാണ് സൂചന. എം പിമാർ മത്സരിക്കേണ്ട സാഹചര്യം നിലവിലില്ലെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഉപതെരഞ്ഞെടുപ്പ് സാഹചര്യം അടക്കം പരിഗണിച്ചാണ് ഇത്തരമൊരു വിലയിരുത്തലിലേക്ക് എ ഐ സി സി എത്തിച്ചേർന്നതെന്നാണ് വിവരം. ചില എം പിമാർ ഹൈക്കമാൻഡിനെ മത്സര സന്നദ്ധത അറിയിച്ചിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ജയത്തിന്റെ ആത്മവിശ്വാസത്തിൽ സംസ്ഥാനത്ത് ഭരണമാറ്റത്തിന് കളമൊരുക്കിയെന്ന വിലയിരുത്തലിലാണ് Congress ക്യാമ്പ്. ദില്ലിയിൽ ഇരിക്കേണ്ട, കേരളത്തിൽ കളം പിടിക്കാമെന്ന് Congress എം പിമാരിൽ പലർക്കും ആഗ്രഹവുമുണ്ട്. എന്നാൽ അതിന് സാധ്യത കുറവാണെന്നാണ് പാർട്ടി കേന്ദ്രങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എം പിമാർ ഈ സ്ഥാനം വിട്ട് എം എൽ എമാരാകാൻ ശ്രമിക്കുന്നത് എതിരാളികൾ പ്രചാരണ ആയുധമാക്കുമെന്നാണ് ഒരു വിഭാഗത്തിന്റെ നിലപാട്. എം പിമാർ എം എൽ എ സ്ഥാനം ലക്ഷ്യമിട്ടിറങ്ങുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്നാണ് പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ അഭിപ്രായം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒന്നോ രണ്ടോ എം പിമാർക്ക് ഇളവ് നൽകിയാൽ കൂടുതൽ പേർ അവകാശവാദം ഉന്നയിക്കാനും തർക്കമുണ്ടാക്കാനും സാധ്യതയുണ്ട്. മത്സരിച്ചവർ കൂട്ടത്തോടെ ജയിച്ചു വന്നാൽ ഒരു മിനി ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേണ്ടിവരുന്ന സ്ഥിതിയുണ്ടാകും. പകരം സ്ഥാനാർത്ഥികളെ കണ്ടെത്തണമെന്ന തലവേദന വേറെയും. അതിനാലാണ് എം പിമാർ എം പിമാരായി തന്നെ ഇരുന്നാൽ ഈ തലവേദനയൊന്നും ഉണ്ടാകില്ലെന്ന വാദം ശക്തിപ്പെടുന്നത്.